വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങൾ. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന കുഞ്ഞു മിഷണറിമാരെ, യഥാർത്ഥത്തിൽ എന്താണ് ക്രിസ്മസ്? ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതാണ് ക്രിസ്മസ്. ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത് എന്തിനാണ്? ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത് വാഗ്ദാന പൂർത്തീകരണത്തിനായിട്ടാണ്. തകർന്ന ദൈവമനുഷ്യ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടാനായിട്ടാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ അവതരിച്ചത്. ക്രിസ്മസ് എന്നത് ഒരു തകർന്ന ബന്ധത്തിൻ്റെ പുനഃസ്ഥാപനത്തെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. നമ്മുടെയൊക്കെ വ്യക്തിജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള തകർച്ചകൾ, അകൽച്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുനഃസ്ഥാപിക്കപ്പെടണമെന്ന് ക്രിസ്മസ് നമ്മെ നോക്കി ആഹ്വാനം ചെയ്യുകയാണ്. തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഉണ്ണിയേശുവിൻ്റെ ശൈലി നാം സ്വന്തമാക്കണം. എന്താണ് ഉണ്ണിയേശുവിൻ്റെ ശൈലി? ദൈവത്തോടുള്ള സമാനത കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് ഒരു കാലിത്തൊഴുത്തിൽ ഈശോ ജനിക്കാൻ തയ്യാറായി. തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടാൻ നാമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴാനും ചെറുതാകാനും നാമൊക്കെ തയ്യാറാകണം. ഇന്ന് ഈശോ ജനിക്കേണ്ടതും മനുഷ്യൻ്റെ മനസ്സിലാണ്. ഇന്ന് നാമൊക്കെ അസ്വസ്ഥത നിറഞ്ഞ മനസ്സുമായിട്ടാണോ ജീവിക്കുക? എങ്കിൽ അതിന് കാരണമെന്താണ് എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഈശോയ്ക്ക് ഇടം ലഭിക്കാത്തത് കൊണ്ടല്ലേ നമ്മുടെ മനസ്സ് അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നതെന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇതാണ് ഈശോയുടെ ജനന സമയത്ത് മാലാഖമാർ പാടിയത്. ആത്യന്തികമായിട്ട് സമാധാനം അനുഭവിക്കണമെന്നുണ്ടോ? അവിടെ ദൈവത്തിന് മഹത്വമുണ്ടാകണം. ദൈവത്തെ സ്വീകരിക്കാതെ, ദൈവത്തിൻ്റെ മഹത്വം ഏറ്റുപറയാതെ ഒരു സമൂഹത്തിനും സമാധാനമുണ്ടാവുകയില്ല.
ക്രിസ്മസ് ആചരണം ദൈവകൃപ നിറയാനുള്ള അവസരമായിട്ട് മാറണം. ദൈവകൃപ നിറഞ്ഞ മനുഷ്യൻ വസിക്കുന്നിടത്തേ സമാധാനമുണ്ടാവുകയുള്ളൂ. ക്രിസ്മസ് ആചരണം ഒരു ക്രിസ്മസ് ഇഫക്റ്റിന് കാരണമാകണം. എന്താണ് ബേബി ജീസസ് ഇഫക്റ്റ് എന്നല്ലേ? തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ, ചെറുതാകാൻ തയ്യാറാകുമ്പോൾ, ഹൃദയത്തിൽ ഈശോ ജനിക്കാൻ തയ്യാറാകുമ്പോൾ, ദൈവകൃപയിൽ നിറയാൻ തയ്യാറാകുമ്പോൾ, ദൈവമഹത്വം ഏറ്റുപറയാൻ തയ്യാറാകുമ്പോൾ അവിടെയൊക്കെ ഒരു ബേബി ജീസസ് ഇഫക്റ്റിന് കാരണമാവുകയാണ്, ഒരു ക്രിസ്മസ് ഇഫക്റ്റിന് കാരണമാവുകയാണ്. ആഗതമാകുന്ന ക്രിസ്മസ് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ അവസരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളിലൂടെ, നമ്മുടെ ജീവിതത്തിലൂടെ ഇന്നും ക്രിസ്മസിൻ്റെ സന്തോഷവും സമാധാനവും അനേകരിലേക്ക് എത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.